സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കർണാടകയിലെ ബെൽഗാമിലാണ്. 2017 ഓഗസ്റ്റ് 17-ാം തീയതി രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അവിടെയുള്ള ധനികർ മാത്രം താമസിക്കുന്ന ഒരു ഏരിയയിലെ ഒരമ്മയും രണ്ട് മക്കളും കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്നുള്ള ഒരു ഫോൺ സന്ദേശമാണ് വന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും അവിടത്തേക്ക് പുറപ്പെടുന്നു. പിന്നീട് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എല്ലാവരും ആ ഏരിയയിലേക്ക് വരികയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ജനനിബിഡമായിരുന്നു. കാരണം അറിഞ്ഞവർ അറിഞ്ഞവർ എല്ലാവരും അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊല്ലപ്പെട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബെൽഗാമിൽ തന്നെയുള്ള വസ്ത്ര വ്യാപാരിയായ രാകേഷിന്റെ ഭാര്യയും രണ്ട് മക്കളുമാണ്. മകന് 13 വയസ്സുണ്ട്, മകൾക്ക് 5 വയസ്സുണ്ട്. അതുപോലെ റീന എന്ന് പറയുന്ന യുവതിക്ക് 31 വയസ്സുണ്ട്. ഇവർ മൂന്ന് പേരുമാണ് ആ വീട്ടിൽ മരിച്ചു കിടക്കുന്നത്. പോലീസ് അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിൽ തകർത്ത നിലയിലായിരുന്നു. അങ്ങനെ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു, ഇത് നിങ്ങളാണോ വാതിൽ തകർത്തത് എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, സാറേ, അതായത് ഈ രാകേഷ് എന്ന് പറയുന്ന വസ്ത്ര വ്യാപാരി, അയാൾ ഒരു വ്യാപാര ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗോവയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ രാത്രി മുഴുവൻ അയാൾ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അതുപോലെ രാവിലെ ഫോൺ ചെയ്തു, ആരും എടുക്കുന്നില്ല. അതുകൊണ്ട് കൂട്ടുകാരനെ വിളിച്ചു പറയുകയാണ്, ഒന്നെൻ്റെ വീട്ടിൽ ചെന്ന് നോക്കൂ, ആരും ഫോൺ എടുക്കുന്നില്ല എന്ന്. അങ്ങനെ കൂട്ടുകാരൻ അവിടെ എത്തി, കൂട്ടുകാരനെ വിളിച്ചു നോക്കി. അവസാനം രാകേഷിനോട് പറഞ്ഞു, രാകേഷ് ഇവിടെ ആരും ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. രാകേഷാണ് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, വാതിൽ തകർത്തിട്ട് അകത്ത് കയറാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഈ കൂട്ടുകാരൻ വാതിൽ തകർത്ത് അകത്ത് കയറി. അപ്പോഴാണ് ആ ഹാളിൽ തന്നെ മരിച്ച നിലയിൽ ഈ റീനയെയും പിന്നീട് ബാത്റൂമിൽ നോക്കുമ്പോൾ രണ്ട് കുട്ടികളെയും കാണുന്നത്. അയാൾ തന്നെയാണ്. അയൽവാസികളെല്ലാം വിവരമറിയിച്ചു. അങ്ങനെ അവിടുത്തെ കൗൺസിലറും ആൾക്കാരും എല്ലാവരും വന്നു. അവരാണ് ഫോൺ ചെയ്തിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റ് തുടങ്ങി. അപ്പോഴേക്ക് ഏകദേശം ഒരു 5 മണിയോടുകൂടി തന്നെ ഈ രാകേഷ് അവിടെ വന്നു. രാകേഷിനോട് പറഞ്ഞു, എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പറയുകയാണ്. പക്ഷെ അവിടെ മോഷണങ്ങൾ എന്തെങ്കിലും നടന്നോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം ചെയ്യുമ്പോഴേ പണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് കൊലപാതകം? രാകേഷിനെ ചോദ്യം ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴങ്ങനെയാണല്ലോ, അതായത് വേറെ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഭാര്യയും മക്കളെയും ഒഴിവാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആദ്യത്തെ ഒരു സംശയം പോലീസിന് രാകേഷിനെ തന്നെയായിരുന്നു. അങ്ങനെ രാകേഷിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് രാകേഷ് കാര്യങ്ങളെല്ലാം പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 വർഷം മുമ്പാണ് റീനയെ കല്യാണം കഴിക്കുന്നത്. രാകേഷ് കർണാടകക്കാരനാണെങ്കിലും റീന ഗുജറാത്തിയാണ്. ഗുജറാത്തിയിലുള്ള ഒരു വലിയ സേട്ടിന്റെ മകളാണ്. അതായത് ഗുജറാത്തിൽ തുണിയെടുക്കാൻ പോയി അങ്ങനെ പരിചയപ്പെട്ട് അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും ഒരു സുപ്രഭാതത്തിൽ രാകേഷിന്റെ കൂടെ ബെൽഗാമിലേക്ക് ഒളിച്ചോടുകയും ചെയ്യുകയായിരുന്നു റീന. ധനിക കുടുംബത്തിൽ പിറന്നതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടകളായിട്ടും അതുപോലെ ഒരുപാട് ആൾക്കാർ ഗുജറാത്തിലേക്ക് റീനയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി പല മാർഗങ്ങളും സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഗുജറാത്തുമായിട്ട് ഇനി കൊലപാതകത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം പോലീസ് നടത്താൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ നിയോഗിക്കുകയാണ്. അതായത് രാകേഷിന് പിന്നീട് സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടായി. രണ്ട് വസ്ത്രശാലയുടെ മുതലാളിയാണ് ഇപ്പോൾ രാകേഷ്. അങ്ങനെ വ്യാപാര ആവശ്യത്തിന് വേണ്ടി പലപ്പോഴും ഗോവ, അതുപോലെ അഹമ്മദാബാദ് ഇങ്ങനെയൊക്കെ പോകാറുണ്ട്. അങ്ങനെയാണ് ഗോവയിലാണ് താൻ ആഗസ്റ്റ് 16-ാം തീയതി രാവിലെ പോയത്.
വൈകുന്നേരം വരെ ഭാര്യയുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ രാത്രി ഭാര്യയെ വിളിച്ചപ്പോഴും മെസ്സേജ് അയച്ചപ്പോഴൊന്നും റിപ്ലൈ തരുന്നില്ല. സാധാരണ എങ്ങനെയല്ല, എപ്പോഴും വിളിച്ചു കഴിഞ്ഞാലും ഭാര്യ റിപ്ലൈ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഈ പിന്നെ സുഹൃത്തിനോട് പറഞ്ഞത് എൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കാൻ. അങ്ങനെ അയാൾ വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ വീട് അടഞ്ഞു കിടക്കുന്നതും ഞാനാണ് തകർക്കാൻ പറഞ്ഞത് എന്നും രാകേഷ് പറഞ്ഞു. ഏതായാലും രാകേഷിനെ ചോദ്യം ചെയ്തു. പിന്നീട് രാകേഷിനോട് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ശത്രുക്കളായിട്ടൊന്നുമില്ല. അതായത് റീനയുടെ വീട്ടുകാരുമായി അകൽച്ചയിലാണെങ്കിലും അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോവുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് അവരോട് എന്തെങ്കിലും ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്യാറില്ല. പലപ്പോഴും റീനയുടെ അമ്മ ഇങ്ങോട്ട് വിളിക്കും, അതുപോലെ കൊച്ചുങ്ങളെയൊക്കെ വീഡിയോ കോളിലൂടെ കാണും എന്നൊക്കെയാണ് രാകേഷ് പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ച് ഏകദേശം ഒരു 10 ദിവസമായിട്ടും യാതൊരു തുമ്പുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരന്തരമായിട്ട് മാധ്യമങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇത്രയും ഗുരുതരമായ ഒരു സംഭവം, അതും പോലീസിന്റെ കൺമുന്നിൽ നടന്നിട്ട് വരെ പ്രതിനെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വലിയൊരു നാണക്കേടായി തോന്നി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഇസ്തിരി കടക്കാരൻ ഒരു പോലീസുകാരനോട് അതായത് രഹസ്യമായി പറയുകയാണ്, എന്നെ കേസിലൊന്നും പെടുത്തരുത്. അതിനുശേഷം ഇയാൾ പറഞ്ഞു, സാറേ ഇവിടെ അടുത്ത വീട്ടിലുള്ള ഒരു ചെറുക്കൻ, ആ ചെറുക്കൻ എനിക്കറിയില്ല, ആ ചെറുക്കൻ ഒരു 2-3 പ്രാവശ്യം ബാൽക്കണി വഴി കയറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഏതായാലും ഈ പോലീസുകാരൻ അപ്പോൾ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അങ്ങനെ ആ ഒരു ഏരിയയിലുള്ള വിദ്യാർത്ഥികളെ, അതായത് കോളേജിൽ പഠിക്കുന്ന ആ ഒരു ടൈപ്പുള്ള കുട്ടികളെ എല്ലാവരെയും കൊണ്ടുവന്ന് ഈ പിന്നെ ഇസ്തിരി കടക്കാരനെ മുന്നിൽ നിർത്തി അയാൾ പറഞ്ഞു, എനിക്കതൊന്നും അറിയില്ല, അതായത് ഒരു ബർമുടിയും ഒരു ടീഷർട്ടുമാണ് ആ പയ്യൻ ധരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അടുത്ത വീട്ടിലെ ഒരു വർഷമായി താമസിക്കുന്ന പ്രവീൺ എന്ന് പറയുന്ന ഒരു CAക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയിലേക്ക് അന്വേഷണം പോകുന്നത്. അങ്ങനെ ഈ പ്രവീണിനെ പിടിക്കുന്നു. പ്രവീൺ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാറേ, ഞാനന്ന് ഇവിടെ കിടന്നുറങ്ങുകയായിരുന്നു എന്നൊക്കെ പ്രവീൺ പറഞ്ഞു. പക്ഷേ പ്രവീണിൻ്റെ വിരലടയാളം പരിശോധിച്ചപ്പോഴേ കൃത്യമായിട്ടും ഈ വീട്ടിൽ നിന്നും കിട്ടിയ അതേ വിരലടയാളമായിരുന്നു. പിന്നീട് പ്രവീണിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പ്രവീണ് പിന്നീട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയായിരുന്നു. അതായത് ഒരു വർഷം മുന്നെയാണ് പ്രവീണ് ഇവിടെ താമസം ആരംഭിച്ചത്. CA-കാരനാണ്, നല്ലൊരു വീട്ടിലാണ്, നല്ല ഇഷ്ടംപോലെ പണമുള്ള ഒരു വീട്ടിലെ പയ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വീട് ഒറ്റയ്ക്കെടുത്ത് താമസിക്കുന്നത്. അങ്ങനെ പലപ്പോഴും ഈ സ്ത്രീ വെളിയിൽ നിന്നും ഫോൺ ചെയ്യുന്നത് കാണാം. ഈ പ്രവീൺ ആണെങ്കിൽ അവിടെ കിടന്ന് പഠിക്കാറുമുണ്ട്, അവിടെ ഇരുന്ന് പഠിക്കാറുമുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹായ്, ഒരു ഗുഡ് മോർണിംഗ് ഇതിൽ ഒതുക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ക്രമേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് പ്രവീണിനോട് എന്തോ ഒരു അട്രാക്ഷൻ തോന്നുകയാണ്. അങ്ങനെ പ്രവീണിന് ഒരു ദിവസം മൊബൈൽ നമ്പർ കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പ്രവീൺ ഒറ്റയ്ക്കല്ലേ താമസം, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ സ്വീറ്റ്സ്, അങ്ങനെ വീട്ടിലുണ്ടാക്കിയ കറികൾ, ഇതൊക്കെ പ്രവീണിന് കൊണ്ടു കൊടുക്കുന്നു. അങ്ങനെ പ്രവീണുമായിട്ട് ഈ സ്ത്രീ അടുത്തു എന്നുള്ളതാണ്. പിന്നീട് പ്രവീണിനോട് ഒരു ദിവസം വീട്ടിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇവര് ഇവർ തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇത് ഭർത്താവ് അറിയില്ല, അതുപോലെ തന്നെ 13 വയസ്സുകാരനായ മകനറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 13 വയസ്സുകാരൻ സ്കൂളിൽ പോകും, അതുപോലെ ഭർത്താവ് രാവിലെ ജോലി ഷോപ്പിലേക്കും പോകും. അപ്പോഴാണ് പ്രവീണിനെ അവിടെ വിളിച്ചു വരുത്തുന്നത്. അതുപോലെ ഭർത്താവ് എവിടെയെങ്കിലും ദൂര സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അന്ന് രാത്രിയും ഈ ബാൽക്കണി വഴി പ്രവീണിനെ അങ്ങോട്ട് കയറ്റും. അതായിരുന്നു ഇവരുടെ ഒരു അവിഹിത ബന്ധം എന്നുള്ളത്. അങ്ങനെയിരിക്കെ ഈ പ്രവീണിന് ഈ മാർക്കൊക്കെ കുറയാൻ തുടങ്ങി, അതുപോലെ പഠിത്തത്തിലുള്ള താല്പര്യങ്ങൾ പോകാൻ തുടങ്ങി. അപ്പോഴൊക്കെ പ്രവീണിന്റെ വീട്ടുകാർ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, നിനക്കെന്താണ് സംഭവിച്ചത് എന്നുള്ള തരത്തിൽ. അതായത് പ്രവീണിന്റെ എല്ലാ ഊർജവും നശിച്ചു എന്നുള്ളതാണ്. ഏത് സമയത്തും ഈ സ്ത്രീയുടെ കൂടെ തന്നെ, അതുപോലെ ഈ സ്ത്രീ പറയുന്നത് പോലെയൊക്കെ ചെയ്തു കൊടുക്കണം. അത് മാത്രവുമല്ല സ്ത്രീയുടെ ഭീഷണിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇതൊക്കെ രഹസ്യമായിട്ട് മൊബൈലിലെടുത്തിട്ടുണ്ട്, ഇത് ഞാൻ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്യും എന്നുള്ള ഭീഷണി. പ്രവീണിനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ CA കഴിഞ്ഞിട്ട് വേണം അച്ഛൻ്റെ കമ്പനിയിൽ കയറാൻ എന്നുള്ള തരത്തിലായിരുന്നു പ്രവീണിൻ്റെ പഠിത്തം. ഏതായാലും പ്രവീണിൻ്റെ ജീവിതം അങ്ങനെ നശിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പ്രവീണിന് ഉറക്കമില്ലായ്മയായി, അതുപോലെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ഒരുപാട് വിഷയങ്ങളിൽ പ്രവീൺ തോറ്റു എന്നുള്ളതാണ്. അങ്ങനെ പ്രവീണിന് ഈ ബന്ധത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പിന്മാറണം. ഈ സ്ത്രീയോട് പലതവണ പറഞ്ഞു നോക്കി എൻ്റെ ഭാവി നശിപ്പിക്കരുത് എന്ന്. പക്ഷേ ഈ സ്ത്രീ എന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ആഗസ്റ്റ് 16-ാം തീയതി രാവിലെ ഈ സ്ത്രീ വിളിക്കുന്നത്. അതായത് മകൻ സ്കൂളിൽ പോയിരിക്കുകയാണ്, ഭർത്താവ് ഇവിടെ ഇല്ല. അങ്ങനെ പ്രവീണിനെ അവിടത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അപ്പോഴാണ് ഈ ഇസ്തിരിക്കാരൻ അവിടുന്ന് കാണുന്നത്. ഇസ്തിരിക്കാരൻ കണ്ടു. ഇസ്തിരിക്കാരൻ പക്ഷേ മൈൻഡൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തൊഴിൽ വരെ ഇവിടുന്ന് പോകും എന്നുള്ളൊരു ഭയം കൊണ്ട് ആ മനുഷ്യനൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. അയാൾ പക്ഷെ സംഭവമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, ഈ പ്രവീൺ പോകുന്നത്, അതുപോലെ ഈ സ്ത്രീ ഒരു പ്രത്യേക തരത്തിൽ യാത്ര പറയുന്നതൊക്കെ അയാൾ കാണുന്നുണ്ട്. അയാളിങ്ങനെ കേട്ട് കണ്ട് രസിക്കും എന്നല്ലാതെ അയാൾ ആരോടും പറയാനൊന്നും നിന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ രാവിലെ മുതൽ വൈകുന്നേരം 4:30 മണി വരെ പ്രവീൺ ആ വീട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം മകൻ വരാറായപ്പോഴാണ് പ്രവീൺ സ്വന്തം വീട്ടിലേക്ക് പോയത്. അതിനുശേഷം രാത്രി 12 മണിയോട് കൂടിയിട്ട് ഈ സ്ത്രീ വീണ്ടും വിളിക്കുകയാണ്. അതായത് നീ ഇപ്പോഴിവിടെ എത്തണം, എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് പ്രവീണിന് തോന്നിയത് ഇതൊരു ഭയങ്കര ശല്യമായി മാറിയിരിക്കുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഇന്നോട് കൂടിയിട്ട് ആ സ്ത്രീയുടെ കഥയങ്ങ് കഴിക്കാം. അങ്ങനെ പ്രവീൺ വീട്ടിൽ നിന്നും ഒരു കത്തിയുമായിട്ടാണ് വന്നത്. വാതിൽ തുറന്നപ്പോൾ തന്നെ പ്രവീണ് കത്തിയെടുത്ത് വീശുകയായിരുന്നു. അത് കൃത്യമായിട്ട് കഴുത്തിന് കൊണ്ടു ആ സ്ത്രീ അവിടെ ഒരു അലർച്ചയോട് കൂടിയിട്ട് അവിടെ വീണു. ഈ അലർച്ച കേട്ടുകൊണ്ട് ഈ 5 വയസ്സായ മകളും അതുപോലെ 13 വയസ്സായ മകനും അടുത്ത റൂമിൽ നിന്നും ഓടി വരികയാണ്. ഓടി വന്ന് പ്രവീണിനെ കാണുന്നു. അതായത് ഈ കുട്ടികളെന്നെ കണ്ട സ്ഥിതിക്ക് ഇനി ഇവരെ ബാക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ പ്രവീണ് ഈ 2 കുട്ടികളെയും ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ബക്കറ്റിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് പ്രവീൺ ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ ഈ ശബ്ദങ്ങളൊക്കെ കേട്ടപ്പോൾ പ്രവീൺ ഉണർന്നു. പ്രവീണും ഉണ്ടായിരുന്നു ആ ഒരു സംഭവ സ്ഥലത്ത്. ഈ ബോഡി കൊണ്ടുപോകുമ്പോഴൊക്കെ പ്രവീണും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് 2018 മെയ് മാസത്തിൽ പ്രവീണിന് ഇരട്ട ജീവപര്യന്തമാണ് വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രവീണിന്റെ വീട്ടുകാരാണെങ്കിൽ പ്രവീണിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. അതായത് ഒരു നല്ല വക്കീലിനെ പോലും അവർ വെച്ചു കൊടുത്തില്ല. അത് മാത്രവുമല്ല, ആ ഒരു സംഭവത്തിന് ശേഷം പ്രവീണിന്റെ അച്ഛനമ്മമാരോ ബന്ധുക്കളോ ആരും വന്നിട്ട് പ്രവീണിനെ കാണാനോ ഒന്നിനും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിചാരണ തടവുകാരനായിട്ട് തന്നെ പ്രവീൺ ഏകദേശം ഒരു വർഷത്തോളം കിടന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ബെൽഗാം ജയിലിലുണ്ട്. തന്റെ എല്ലാം നശിച്ച്, അതായത് ഒരുപാട് സ്വപ്നം കണ്ട ഒരു വ്യക്തിയാണ്, ഒരു ചെറുപ്പക്കാരനാണ് പ്രവീണ്. പക്ഷേ ഈ സ്ത്രീ കാരണം എല്ലാം നശിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ വേണ്ടി പ്രവീൺ ശ്രമിച്ചെങ്കിലും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഒരു അടിമയാക്കി വെച്ചു എന്നുള്ളതാണ്. അതാണ് ഈ സ്ത്രീക്ക്, ഈ സ്ത്രീയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും വലിയ തെറ്റുകാരി എന്നുള്ളതാണ്. ഈ രണ്ട് മക്കളുടെ ജീവിതം കൂടി ഈ സ്ത്രീ കാരണം നശിച്ചു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളതെന്ന് നിങ്ങൾക്കറിയാലോ. നന്ദി, നമസ്കാരം.